നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്താണ് വായിപ്പിക്കുന്നത്? ഖുർആനിലെ കഥകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം ഈ ലൈബ്രറിയിലുണ്ട്. അള്ളാഹു ഖുർആനിൽ ഏതൊക്കെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്, ആ പുസ്തകം നമ്മുടെ മക്കൾക്കൊന്ന് എടുത്ത് വായിപ്പിച്ചു കൊടുത്ത് എത്ര പേരുണ്ട്? നമുക്കിതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ധാർമ്മികമായ ബാധ്യതയില്ലേ? കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പത്തിൽ ഇത് പഠിപ്പിച്ചു കൊണ്ടുവരണ്ടേ? പക്ഷേ നിങ്ങൾ ഇവിടെ ഓർക്കണം, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകനൊരു മകളുണ്ടായിരുന്നു, ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിവാഹം കഴിഞ്ഞു. ഭർത്താവിന്റെ കൂടെ വേറൊരു വീട്ടിൽ താമസിക്കുകയാണ്. ആ സമയത്തും അള്ളാഹുവിന്റെ റസൂല് പള്ളിയിലോട്ട് പോകുമ്പോൾ ഫാത്തിമ റളിയല്ലാഹുവിന്റെ വീട്ടിൽ പോയിട്ട് വാതിലി മുട്ടും. ഫാത്തിമ, അഫ തുസല്ലിയാവാനി അന്തുമ, നിങ്ങൾ രണ്ടുപേരും നിസ്കരിച്ചോ? ആരാ ചോദിക്കുന്നത്? അള്ളാന്റെ റസൂല് തന്റെ മകളെ വിവാഹം ചെയ്ത് വിട്ടിട്ട് മകളും മരുമകനും കൂടി കിടക്കുമ്പോ അള്ളാന്റെ റസൂല് പള്ളിയിലോട്ട് പോണ വഴിക്ക് വാപ്പ പോയി മോളുടെ വാതിലിൽ മുട്ടും. ഏയ് ഫാത്തിമ, അവ തുസല്ലിയാവാനി അന്തുമ, നിങ്ങൾ രണ്ടുപേരും നിസ്കരിച്ചോ? ഏത് നിസ്കരിച്ചോ എന്നാ, സുബഹി നിസ്കരിച്ചോ എന്നല്ല, അതവർ മുടക്കൂല. ഫാത്തിമ, കല്യാണത്തിന് മുമ്പ് നീ പതിവായിട്ട് തഹജ്ജുദ് മുടങ്ങാൻ നിസ്കരിക്കും, അത് നിസ്കരിച്ചിട്ടാണോ കിടക്കുന്നത്? അള്ളാന്റെ റസൂല് ചോദിക്കുമായിരുന്നു. നമ്മുടെ മക്കള് നമ്മുടെ കീഴിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ചിന്തയുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചോളി, നാളെ അള്ളാഹ് കയ്യിൽ തന്നിട്ട് പറയും വായിക്കടാ. വായന ഇവിടെ മാത്രമല്ല, ഇക്ര ഖുർആനിൽ പറയുന്ന രണ്ട് പ്രാവശ്യമാണ്. ഇക്ര എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടെ വെച്ച് പറഞ്ഞല്ലേ കേട്ടിട്ടുള്ളൂ. ഇവിടെയും നിങ്ങൾ വായിക്കണം, പരലോകത്ത് നിങ്ങൾ വായിക്കണം. അള്ള തരും, വായിക്കടാ വായിക്കടാ. ആ സമയത്ത് വായിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നന്നായിട്ടൊന്ന് കേൾക്കി. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇങ്ങനൊരു ചിന്തയുണ്ടാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അവരുടെ ഭർത്താവ് അലി റളിയല്ലാഹു തആല, അലി റളിയല്ലാഹുവിന് സുന്നത്ത് നോമ്പാണ്. അസറിന്റെ സമയം കഴിഞ്ഞു, നോമ്പ് തുറക്കാൻ വീട്ടിലൊന്നുമില്ല, പട്ടിണിയാ. ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നിന്റെ വാപ്പാടെ അടുക്കൽ അഞ്ച് ആടുകളെ ആരോ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. നീ പോയിട്ട് നിന്റെ വാപ്പായോട് അതിൽ ഒരാടിനെ നമുക്ക് തരാൻ പറയണം. വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഇന്ന് നമുക്ക് ആടിനെ വെട്ടി കറി വെച്ച് നമുക്ക് നോമ്പ് തുറക്കാം. ഫാത്തിമ അള്ളാഹ് നോക്കുമ്പോൾ ശരിയാണ്, അലി റളിയല്ലാഹു പട്ടിണിയിലാണ്, നോമ്പ് തുറക്കാൻ ഒന്നുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, പ്രിയപ്പെട്ട മകൾ അലി റളിയല്ലാഹു അൻഹുവിന് ഫാത്തിമ പോയി അഞ്ചാടിനെ കിട്ടിയിട്ടുണ്ട്, ഒരാടിനെ തരാൻ പറ. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നേരെ പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രിയപ്പെട്ട പിതാവിരിക്കുകയാണ്. പൊന്നുമോളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചെന്ന് തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ചുറ്റും ഇങ്ങനെ മെല്ലെ മെല്ലെ വട്ടം ചുറ്റി നടക്കാൻ തുടങ്ങി. അള്ളാഹു റസൂൽ ചോദിച്ചു, എന്താ ഫാത്തിമ?
കേൾക്കണം സഹോദരിമാരെ, എന്നിട്ട് മക്കളെ വളർത്ത്. അല്ലാതെ ഇങ്ങനെ നടത്തിയിട്ടൊന്നും വലിയ കാര്യമില്ല. കാരണം വളർത്തും, വളർത്തിയിട്ട് കെട്ടിച്ചു വിടണമെങ്കിൽ വല്ലവനും കെട്ടിച്ചുകൊണ്ടു പോകും. കണ്ണുനീരണിഞ്ഞു പോയ മാതാപിതാക്കൾ പത്ത് പതിനാറ് വർഷം വരെ പെമ്മക്കളെ നോക്കി നോക്കി വളർത്തി പതിനാറ് വർഷമാകുമ്പോൾ അവരെ കൈപിടിച്ചു കൊടുക്കാൻ ഭാഗ്യം കിട്ടാത്ത മാതാപിതാക്കൾ. ഒളിച്ചോട്ടങ്ങൾ സുസാധ്യമാവുന്നു. എവിടെ നിന്ന് ഇവർക്കിത് പഠിക്കപ്പെട്ടു? ചിന്തിക്കേണ്ടതുണ്ട്. പെൺമക്കളെക്കുറിച്ച് വളരെയേറെ ചിന്തിക്കേണ്ടതുണ്ട്, ആൺകുട്ടികളെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള സംരംഭങ്ങൾ ഒരു മഹലിൽ അത്യാവശ്യമാണ്. നമ്മുടെ തലമുറകൾ അങ്ങനെ തന്നെ വളരേണ്ടതുണ്ട്. പള്ളി ഇമാമിങ്ങളുടെയും മഹല്ല് ഭാരവാഹികളുടെയും സത്വരമായ ശ്രദ്ധ അതിലേക്ക് പതിയേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ചുറ്റും ഇങ്ങനെ നടന്നു. അള്ളാഹു റസൂൽ ചോദിച്ചു, ഫാത്തിമ എന്താണ് മോളെ? ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാ, ഫാത്തിമയുടെ ഭാഗ്യം വല്ലാത്ത ഭാഗ്യമാണ്. ഒരേ സമയത്ത് ഒരാളെ തന്നെ പ്രിയപ്പെട്ട ഉപ്പാന്ന് വിളിക്കാനും യാ റസൂലല്ലാ എന്ന് വിളിക്കാനും ഭാഗ്യം ലഭിച്ച ഏറ്റവും നല്ല മോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉപ്പായോട് പറഞ്ഞു, ഉപ്പാ, ഈ മലക്കുകൾക്ക് വിശപ്പ് വന്നാൽ ദിക്റ് ചൊല്ലിയാൽ അത് മാറുമെന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ മനുഷ്യർക്ക് വിശപ്പ് വന്നാൽ ദിക്റ് ചൊല്ലിയാൽ മാറൂല വാപ്പാ. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അള്ളാന്റെ റസൂലിന്റെ കൊച്ചു കൂര, ആ വീട്ടിലൊരു പിതാവും മകളും എത്ര സ്നേഹം, എത്ര സ്നേഹം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതൊരു യഥാർത്ഥ ജീവിതമാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ കല്യാണം കഴിച്ചു വിടുമ്പോ ഫാത്തിമ അങ്ങ് അകലെ പോയി കല്യാണം കഴിഞ്ഞിട്ട് താമസിക്കണ റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. കാരണം മോളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. രാവിലെ വാപ്പ എഴുന്നേറ്റ ഉടനെ ജനൽ തുറക്കും, അതേ സമയത്ത് മോളപ്പുറത്തുനിന്ന് ജനൽ തുറക്കും. രണ്ടുപേരും ജനലിൽ കൂടെ പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഉപ്പാക്ക് മോളെ കാണണം, മോക്ക് എഴുന്നേറ്റാൽ ഉടനെ ഉപ്പാനെ കാണണം, വിവാഹം കഴിച്ചതിന് ശേഷം. അതുകൊണ്ട് റസൂലുള്ള എന്ത് ചെയ്തു? റസൂലുള്ളാഹിയുടെ വീടിന്റെ മുമ്പിൽ ഒരു ഇത്തിരി സ്ഥലം കാലിയായിട്ട് കിടപ്പുണ്ടായിരുന്ന ഒരു സഹാബിയുടെ. ആ സഹാബിയോട് ചോദിച്ചു, ഈ സ്ഥലം എനിക്ക് തന്നാ എന്റെ വില ഞാൻ തന്നേക്കാം. അങ്ങനെ റസൂലുള്ള മുമ്പിൽ കിടന്ന ഒരു സഹാബിയുടെ കയ്യിൽ നിന്ന് വസ്തു വാങ്ങിച്ച് അവിടെ ഫാത്തിമ റളിയല്ലാഹു ഒരു വീട് വെച്ചു കൊടുത്തു. മോളെ, നീ ഇവിടെ കിടന്നു, എനിക്കെപ്പോഴും നിന്നെ കാണണം. എന്തൊരു സ്നേഹം അവര് തമ്മിൽ. റസൂലുള്ള വസ്തു വാങ്ങിച്ച് വീടിന്റെ മുമ്പിൽ വീട് വെച്ചു കൊടുത്തു. കാരണം എന്താ? കെട്ടിക്കൊണ്ട് അങ്ങ് പോയ പിന്നെ കാണാൻ പറ്റുമോ? ആ മോളാണ് വന്നിട്ട് പറയുന്നത്, വാപ്പാ, മലക്കുകൾക്ക് വിശപ്പ് വന്നാൽ ദിക്റ് ചൊല്ലിയാ മാറും, വിശപ്പ് മാറും. പക്ഷെ മനുഷ്യന് വിശപ്പ് വന്നാൽ ദിക്റ് ചൊല്ലിയാ മാറൂല വാപ്പാ. അതെന്താ അങ്ങനെ പറയാൻ കാര്യമെന്നറിയാവോ? അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഇതിനു മുമ്പ് ഫാത്തിമ റളിയല്ലാഹു തആല ഒരു ആവലാതിയായിട്ട് വന്നു, വാപ്പാ, എന്റെ ഈ അരിയൊക്കെ ആട്ടി ആട്ടി എന്റെ കയ്യിലെ ഞരമ്പൊക്കെ പൊട്ടി ചോര ഒലിക്കുന്നുണ്ടോ വാപ്പാ. റസൂലുള്ളാഹിക്ക് കണ്ടിട്ട് കണ്ണീന്ന് കണ്ണുനീര് വന്നു. റസൂലുള്ള പറഞ്ഞു, ഫാത്തിമ, നിന്റെ ഈ ദുനിയാവിലെ ബുദ്ധിമുട്ടും മാറും, ആഖിറത്തിലെ ബുദ്ധിമുട്ടും മാറും. ഞാൻ നിനക്കൊരു ദിക്റ് പഠിപ്പിച്ചു തരാം.
കിടക്കുന്ന ഉറങ്ങാൻ നേരം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറഞ്ഞു, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് പറഞ്ഞു, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ പറഞ്ഞു. നിന്റെ എല്ലാ ബുദ്ധിമുട്ടും മാറും ഫാത്തിമ. ഫാത്തിമ ഈ ദിക്റും പഠിപ്പിച്ചുകൊണ്ട് പോയി. അപ്പൊ അതുകൊണ്ടാണ് ഫാത്തിമ ബീവി പറഞ്ഞത്, വാപ്പ വിശപ്പുണ്ടാകുമ്പോൾ മലക്കുകളൊക്കെ ദിക്റ് നിന്നാൽ വിശപ്പ് മാറുള്ളൂ, മനുഷ്യന് മാറൂല. ഞാനിപ്പോ വന്നിരിക്കുന്ന എൻ്റെ കാര്യത്തിനല്ല, എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിനാണ്. അതുകൊണ്ട് ഇന്നും ദിക്റ് പറഞ്ഞിട്ട് വിടരുത്. പിന്നെ എന്ത് ചെയ്യണം? ആടിനെ തരണം. അതാണ് ഫാത്തിമ ബീവി അങ്ങനെ പറഞ്ഞത്.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ വന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ തിരുദൂതരെ, എന്റെ ഭർത്താവായ അലി റളിയല്ലാഹു അൻഹു സുന്നത്ത് നോമ്പാണ്. അലിയാണെങ്കിലോ ഭക്ഷണം പ്രതീക്ഷിച്ചിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങയുടെ അടുക്കൽ അഞ്ച് ആടിനെ ഹദിയായിട്ട് കിട്ടിയെന്നറിഞ്ഞു. അതിൽ നിന്ന് ഒരാടിനെ എനിക്ക് തരുമോ നബിയേ? എന്റെ ഭർത്താവിന് നോമ്പ് തുറക്കാൻ അല്പം ആഹാരം ഞാൻ വെച്ചു കൊടുക്കട്ടെ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ത് പറയണമെന്നറിയാതെ ഫാത്തിമയെ നോക്കി. കാരണം ഫാത്തിമ ബീവി അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നബിയേ ഇന്ന് ദിക്ർ പറഞ്ഞു തരരുത്, അതുമായിട്ട് തൃപ്തിയോടെ മടങ്ങാൻ എനിക്ക് കഴിയില്ല യാ റസൂലല്ലാഹ്. അള്ളാന്റെ തിരുദൂതര് പറഞ്ഞു, ഫാത്തിമ, നിനക്ക് വേണമെങ്കിൽ ഒരാടിനെയല്ല അഞ്ചാടിനെ വേണമെങ്കിലും നിനക്ക് തന്നേക്കാമോളെ. ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് വല്ലാത്ത സന്തോഷമായി. അഞ്ചാടിനെ എനിക്ക് തരാനോ? സുഭിക്ഷമായിട്ട് എന്റെ ഭർത്താവ് മൊത്ത് ഭക്ഷണം കഴിക്കാമല്ലോ. സഹോദരിമാരെ, ഫാത്തിമയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ? ഫാത്തിമ ബീവി പട്ടിണിയുടെ നടുവിലാണ്. ആ മോള് തന്നെയല്ലേ പറഞ്ഞത്, നെറൽ ഹിലാല സുമ്മൽ ഹിലാല സുമ്മൽ ഹിലാല ശഹറൈനി മുത്തതാബിഐനി വഫീ അബിയാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ നസ്തൗഖിദു നാറാ. അള്ളാന്റെ പ്രവാചകന്റെ വീട്ടിൽ രണ്ട് മാസമായിട്ട് വീട്ടിൽ അടുപ്പിൽ തീ പുകഞ്ഞിട്ടില്ല. അപ്പോഴൊക്കെ ഞങ്ങൾ രണ്ട് മാസമായി പട്ടിണിയാണ് കിടക്കുന്നതെന്ന് സാക്ഷ്യപ്പെടുത്തിയ പട്ടിണിയുടെ അങ്ങേ പലക കണ്ട ഫാത്തിമ റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, എനിക്ക് ആടിനെ തരുമെന്ന് പറഞ്ഞാൽ അഞ്ചാടിനെ തരുമെന്ന് കേട്ടപ്പോൾ സന്തോഷമുണ്ടാകുന്നത് സ്വാഭാവികമല്ലയോ? സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അള്ളാന്റെ റസൂല് വീണ്ടും തുടർന്ന്, ഫാത്തിമ, വേണമെങ്കിൽ നിനക്ക് ഞാൻ അഞ്ചാടിനെ തരാം, അതല്ലെങ്കിൽ നിനക്ക് ഞാൻ അഞ്ച് ദിക്ർ പഠിപ്പിച്ചു തരാം. ആ ദിക്ർ പതിവായി ചൊല്ലിയ നിനക്ക് വേണ്ടി സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടും മോളെ. നീ ചെന്നാലുടനെ സ്വർഗത്തിന്റെ വാതിൽ നിനക്ക് വേണ്ടി തുറക്കപ്പെടും. അങ്ങനെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കാൻ കഴിയുന്ന അഞ്ച് ദിക്ർ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. സ്വർഗമെന്ന് കേൾക്കേണ്ട താമസം, സ്വർഗത്തിന്റെ വാതിലെന്ന് കേൾക്കേണ്ട താമസം, ഫാത്തിമ റളിയല്ലാഹു അല്ലാഹു തആലാണ് എല്ലാം മറന്നു. അലിയിനെ മറന്നു, അലിയിന്റെ നോമ്പ് മറന്നു, പട്ടിണി മറന്നു, എന്തിനു വേണ്ടിയാണ് താൻ വന്നതെന്ന് മറന്നു. കേട്ടത് സ്വർഗമല്ലയോ, സ്വർഗമല്ലയോ? എന്റെ പ്രിയപ്പെട്ട പിതാവേ, അഞ്ച് ദിക്ർ എനിക്ക് പഠിപ്പിച്ചു തരുമോ? എനിക്കഞ്ചാടിനെ വേണ്ട, അഞ്ച് ദിക്ർ എനിക്ക് പഠിപ്പിച്ചു തരുമോ? ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫാത്തിമ, അഞ്ച് വക്കത്തെ നിസ്കാരത്തിന് ശേഷം മുടങ്ങാതെ നീ പറയണം, യാ അവ്വലൽ അവ്വലീൻ വയാ ആഖിറൽ ആഖിരീൻ വയാ ദൽ ഖുവത്തിൽ മതീൻ വയാ ഖൈറർ റാസിഖീൻ വയാ അർഹമർ റാഹിമീൻ. ഈ അഞ്ച് ദിക്ർ പതിവായിട്ട് നീ പറഞ്ഞോ, സ്വർഗത്തിന്റെ കവാടം നിനക്ക് വേണ്ടി തുറക്കപ്പെടും പൊന്നുമോളെ. അഞ്ച് ദിക്റും കയ്യിൽ പിടിച്ചുകൊണ്ട് ഫാത്തിമ ബീവി ഇറങ്ങിപ്പോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മാതാപിതാക്കളെ, അള്ളാന്റെ റസൂലിന്റെ മോളാണ് വന്ന് ചോദിക്കുന്നത്. അള്ളാന്റെ റസൂലിന് കൊടുക്കാൻ അഞ്ച് ആടുകളും അവിടെ സജ്ജമായിട്ടിരിപ്പുണ്ട്. ആ സമയത്ത് തന്റെ മോള് വന്ന് പട്ടിണി കിടന്നിട്ട് ഒരാടിനെ ചോദിക്കുമ്പോ കൊടുക്കാനുണ്ടായിട്ട് പോലും അള്ളാന്റെ റസൂല് കൊടുത്തില്ല. ആ മകളോട് പറഞ്ഞു, ഫാത്തിമ, നിനക്ക് ഞാൻ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന ദിക്ർ പഠിപ്പിച്ചു തരാം. ഏത് മാതാപിതാക്കളാണുള്ളത്? ഗൾഫിന്റെ പണം വന്ന് കുമിഞ്ഞു കൂടുമ്പോ അനാശാസ്യത്തിനുതകുന്ന സർവ്വതും വാങ്ങിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളെക്കാൾ സ്നേഹമുണ്ടായിരുന്നു പ്രവാചകന് പൊന്നുമോളോട്. അതുകൊണ്ടാണല്ലോ വീടിന്റെ മുറ്റത്ത് തന്നെ താമസിപ്പിച്ചത്. അതുകൊണ്ടാണല്ലോ ഫാത്തിമ എപ്പോഴും കാണണമെന്ന് ആഗ്രഹിച്ചത്. എന്നിട്ടും തന്റെ പൊന്നുമോള് മുമ്പിൽ വന്ന് ആവലാതി പറയുമ്പോ ഓ മകളെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിട്ട ആ ബഹുമാനപ്പെട്ട പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് ചെയ്തതെന്താ? എന്റെ പൊന്നു മാതാപിതാക്കളെ, ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പെൺമക്കള് വളർന്നു വലുതാകുമ്പോ അന്യ സമുദായക്കാരന്റെ കയ്യും പിടിച്ചുകൊണ്ടവൾ നടന്നിറങ്ങി പോകുമ്പോ നെഞ്ചത്തടിച്ചുകൊണ്ട് മാറത്തട്ടഹസിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉസ്താദേ, എന്റെ മകൾ ഇങ്ങനെയായി പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ മകൾക്ക് നീ വാങ്ങിച്ചു കൊടുത്തതെന്താ? അവൾക്ക് നീ വാങ്ങിച്ചു കൊടുത്തത് കൽബാണ്, ഫാത്തിമയാണ്, മൊഞ്ചാണ്, സാധ്യതയാണ്. അവൾ ഇരുപത്തിനാല് മണിക്കൂറും കേട്ടുകൊണ്ടിരുന്നതെന്താ? ഇസ്ലാമിക് ലൈബ്രറിയിൽ നിന്നൊരു പുസ്തകം അവളെടുത്ത് വായിച്ചിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും അവൾ കേട്ടതെന്തെന്നറിയുമോ? നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണു തുറന്നാ നീയാണ്, കണ്ണടച്ചാ നീയാണ്. ഏഴാം ബഹറിന്റെ അങ്ങേയറ്റത്ത് പോയി ഒളിച്ചാലും നിന്നെ തെരഞ്ഞിട്ട് ഞാൻ ഏഴാം ആകാശത്തിന്റെ കവാടവും തുറന്നു വരുമെന്ന് പറയുന്ന കാമുകന്റെ വാക്കല്ലേ അവള് കേട്ടത്? അത് കേൾക്കുന്ന പെണ്ണിന്റെ കൗമാരക്കാരി പെണ്ണിന്റെ മനസ്സിൽ തോന്നുന്നതെന്താ? അത് കേൾക്കുന്ന ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ മനസ്സിൽ തോന്നുന്നതെന്താ? പതിമൂന്ന് വയസ്സുകാരി പാവാടക്കാരി പെണ്ണിന്റെ മനസ്സിൽ തോന്നുന്നതെന്താ?
അള്ളാഹുവേ, എനിക്കും ഇങ്ങനെ ഒരു കാമുകനുണ്ടായിരുന്നെങ്കിൽ. വൈകുന്നേരം തലമാ കരയിലേക്ക് തിരമാലകൾ തല തല്ലി തിരിച്ചു പോകുന്ന കടൽപ്പരപ്പിന്റെ പൂഴിമണ്ണിൽ മലന്ന് കിടക്കുമ്പോ എന്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു വെക്കാൻ, എന്റെ കവിളത്തൊരു ചുടുചുംബനം നൽകാൻ, എന്റെ കറുകറുത്ത കണ്ണിടകടിയിലേക്ക് നോക്കി ഇങ്ങനെ ഒന്ന് പാടാൻ എനിക്കും ഒരു കാമുകനുണ്ടായിരുന്നെങ്കിൽ, എനിക്കും സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ ഒരു കാമുകനുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ അവൾ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുമ്പോഴാണ് ആഭാസത്തിന്റെ മാപ്പിളപ്പാട്ടെന്ന പേരിൽ ഇറങ്ങപ്പെടുന്ന ആഭാസത്തിന്റെ ചിത്രങ്ങൾ കാണിച്ചു കൊടുത്ത, പാട്ടുകൾ വാങ്ങിച്ചു കൊടുത്ത, സീഡികൾ വാങ്ങിച്ചു കൊടുത്ത എന്റെ പൊന്നു പെങ്ങളെ, കടയിൽ ചെല്ലുമ്പോ ഹറാമിന്റെ കൂത്തരങ്ങളിലോട്ട് നടന്നു പോകുന്ന ഒരു പെണ്ണിന്റെ മാദകത്വങ്ങൾ വിളമ്പിക്കൊടുക്കുന്ന അവളുടെ ശരീരത്തിന്റെ സൗന്ദര്യങ്ങള് സിനിമാ പാട്ടുകാരൻ പോലും വർണ്ണിക്കാത്ത രീതിയിൽ വർണ്ണിച്ചു പറഞ്ഞു കൊടുക്കുന്ന കാസറ്റല്ലേ നിന്റെ പൊന്നുമോന് നീ വാങ്ങിച്ചു കൊടുത്തത്. അവനങ്ങനെ സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് മൊബൈലിലേക്കൊരു മിസ് കോള് വരുന്നത്. അതിലൂടെ പിന്നെ പരിചയങ്ങളായി, ആ പരിചയങ്ങൾ സൗഹൃദങ്ങളായി, ആ സൗഹൃദങ്ങൾ അവിഹിത ബന്ധങ്ങളായി, ആ ബന്ധങ്ങൾ അനിവാര്യമായ ദുരന്തങ്ങളായി. വളർത്തിക്കൊണ്ടുവന്ന മകനും വളർത്തിക്കൊണ്ടിരുന്ന മകളും രണ്ടുപേരുടെ ഈ ചിതറിത്തെറിച്ച ശിരസ്സുകൾ റെയിൽവേ ട്രാക്കിൽ കാണുമ്പോഴല്ലേ മാതാപിതാക്കളെ, അപ്പോഴല്ലേ നിങ്ങൾ ചിന്തിച്ചത്, അള്ളാഹുവേ ഇതിന്റെ ഒരു പാതകം എനിക്കാണല്ലോ തമ്പുരാനെ, അള്ളാഹുവേ ഞാനല്ലയോ എന്റെ ശബ്ദം കേൾക്കാനെത്തിയ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, അല്ലുമ്മു അഹക്കുലി തർബിയത്തിൽ ഔലാദ്, മക്കളെ പരിപാലിക്കേണ്ട ഏറ്റവും വലിയ ചുമതല ഉമ്മയ്ക്കാണല്ലോ. അതുകൊണ്ട് സഹോദരിമാരെ, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഫഖറഊ മാ തയസ്സറ മിനൽ ഖുർആൻ. അള്ളാന്റെ ഖുർആന്റെ കഥകൾ പഠിപ്പിച്ചു കൊടുക്കാത്തതെന്താ? അള്ളാന്റെ ഖുർആന്റെ സന്ദേശങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാത്തതെന്താ? ഓ ഖുർആനുമായി ബന്ധപ്പെട്ടത് പഠിപ്പിച്ചു കൊടുക്കാത്തതെന്താ? രാവിലെ ഒമ്പത് മണിക്ക് സ്കൂൾ കുട്ടികൾ തിങ്ങി നിറഞ്ഞു പോകുന്ന പ്രൈവറ്റ് ബസ്സിലിട്ടിരിക്കുന്ന പാട്ടേതാ? ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോരുമോ നീ എന്റെ കൂടെ സാബിറേ, എന്റെ പൊന്നു സാബിറേ, ഉച്ചയൂണ് വാങ്ങിത്തരാം, ഉച്ചപ്പടം കാട്ടിത്തരാം. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഒമ്പതരയ്ക്ക് പ്രൈവറ്റ് ബസ്സിൽ കുത്തിത്തറച്ചു പോകുമ്പോ ഇട്ടുകൊടുക്കുന്ന പാട്ടേടാ? ഉച്ചപ്പടം കാണിച്ചു കൊടുത്ത് ഉച്ചയ്ക്ക് ചോറും വാങ്ങിച്ചു കൊടുത്ത് കടൽക്കരയിൽ കൊണ്ടുപോകുന്ന കാമുകന്റെ സ്വപ്ന ദൗർബല്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, ലോകത്തിന്റെ ആഭാസങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അള്ളാന്റെ ഖുർആൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ കഴിയുന്ന, അള്ളാഹുവിന്റെ തൗഹീദിനെ കുറിച്ച് അറിയാൻ കഴിയുന്ന, അവന്റെ പ്രവാചകനെ അറിയാൻ കഴിയുന്ന വായനേ നിന്റെ ജീവിതത്തിൽ ഉപയോഗപ്പെടുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.
നമ്മൾ വാങ്ങിച്ചു കൊടുക്കണതോ? നമ്മൾ എന്താ വായിക്കാൻ കൊടുക്കണത്, കേൾക്കാൻ കൊടുക്കണത്? ഖുർആന്റെ ഒരു സി ഡി, ഷെയ്ഖ് സുദൈസിന്റെ സി ഡി ഉണ്ട്, ഷെയ്ഖ് ഷുറൈമിന്റെ സി ഡി ഉണ്ട്, ഷെയ്ഖ് മാഹിറിന്റെ സി ഡി ഉണ്ട്. ഖുർആൻ പാരായണം ചെയ്ത് എത്ര മക്കൾ